Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര 1111ലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഈ സമയം നിങ്ങളോട് ഒരുപാട് നന്ദി. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഇനിയും ഉണ്ടാവണം.
അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇത് കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എനിക്ക് നിങ്ങളുടെ എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും സാധിക്കും.
ഓക്കെ, അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് അവേക്കനിങ് ആണ്. ഇതൊരു ഹാങ്ഡ് മാൻ്റെ എനർജിയാണ്. ഒരുപക്ഷെ നിങ്ങൾ കുറച്ച് മുന്നേ നിങ്ങൾ സ്റ്റക്കായി പോയിരുന്ന ഒരു സിറ്റുവേഷനിൽ ആയിരുന്നിരിക്കാം. അത്തരത്തിൽ സ്റ്റക്കായി പോയിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു വന്നിട്ടുള്ള വ്യക്തികളുടെ ഒരു എനർജിയാണ്. അത് നിങ്ങൾക്ക് പുതിയൊരു ഉൾക്കാഴ്ച ഉണ്ടാകാൻ കാരണമായി എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊന്ന് സ്റ്റക്കായി നിൽക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ളവർ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. മാത്രമല്ല പുതിയ തിരിച്ചറിവൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതുവരെയുള്ളതിലും വിഭിന്നമായിട്ട് നിങ്ങൾ വേറൊരു കാഴ്ചപ്പാടിലൂടെ ജീവിതത്തെ കാണുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു പ്രശ്നം വന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ആ പ്രശ്നം വന്നതുകൊണ്ട് ആ ഒരു സമയത്ത് നിങ്ങളവിടെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ഗിഫ്റ്റാണ് കിട്ടിയതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പ്രശ്നത്തെ എപ്പോഴും അയ്യോ അതങ്ങനെ സംഭവിച്ചല്ലോ, എനിക്കൊരുപാട് നഷ്ടം വന്നല്ലോ എന്നൊക്കെ പറയേണ്ടതിന് പകരം ഈ ഒരു സമയം നിങ്ങൾക്ക് അതിൽ നിന്നും എന്തു പാഠമാണ് കിട്ടിയത്, ആ ഒരു പ്രശ്നത്തിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു തിരിച്ചറിവ് നിങ്ങളൊരു ഗിഫ്റ്റായിട്ട് കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ യുണീക്കാണെന്ന് മനസ്സിലാക്കുക.
ഇപ്പോൾ നമ്മളെപ്പോഴും മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ കിങ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. ശരിക്കും ഈ ഒരു സമയം നിങ്ങൾക്കൊരു മോട്ടിവേഷനൊക്കെ കിട്ടുന്നു എന്നുള്ളതാണ്. മറ്റു വ്യക്തികളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് മോട്ടിവേഷൻ കിട്ടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുന്നതായിരിക്കാം. കാരണം നിങ്ങളോട് സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ജീവിക്കാനൊരു പ്രേരണയൊക്കെ കിട്ടുന്നു എന്നാണ് കാണുന്നത്. മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളതാണ്. മാത്രമല്ല, കുറേ ആൾക്കാർ ഇതിൽ കൗൺസിലർമാരാണെന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്വാളിറ്റി നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കിതൊക്കെ ഒരു പ്രൊഫഷനായിട്ട് സ്വീകരിക്കാവുന്നതാണ്. മാത്രമല്ല, ഹീലിങ്ങും നിങ്ങൾക്കൊരു പ്രൊഫഷനായിട്ട് സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വളരെ വലിയ സ്വപ്നങ്ങളൊക്കെ കാണാൻ ശ്രമിക്കുക. ഈ ഒരു സമയം വലിയ സ്വപ്നങ്ങൾ കണ്ട് അത് നേടിയെടുക്കുവാൻ കഴിവുള്ള ആൾക്കാരാണ് നിങ്ങൾ. അപ്പോൾ അത് സ്വയം മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ കാണുന്ന സ്വപ്നം യാഥാർത്ഥ്യമാകും എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു സമയം വളരെ പോസിറ്റീവായിട്ട് ഇരിക്കുക. ഇപ്പോൾ മോശം സാഹചര്യമാണെങ്കിലും അതൊക്കെ മറികടന്ന് നിങ്ങൾ സ്വപ്നം കാണുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്നുള്ളതാണ്. ഇപ്പോൾ ആരെങ്കിലും നിങ്ങളെ ഒന്ന് ക്രിട്ടിസൈസ് ചെയ്താലും, അതായത് വിമർശിച്ചാലും നിങ്ങളതിൽ ഒരു ആക്ഷൻ എടുക്കാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ സെൻസിബിളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ മറ്റുള്ളവർ വിമർശിക്കുന്നത് നമ്മൾ വളരെ പോസിറ്റീവായിട്ട് എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് നമ്മളിൽ മാറ്റം കൊണ്ടുവരാനാണ് എന്ന് ദൈവം നമ്മളെ അറിയിക്കുന്നതാണ്. അതിലെന്തെങ്കിലും പോസിറ്റീവായ കാര്യമുണ്ടെങ്കിൽ തീർച്ചയായും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യുവാൻ ശ്രമിക്കുക. പിന്നെ ടു ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങൾ ചില കാര്യങ്ങളിൽ ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കൺഫ്യൂഷനിലിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു കാര്യത്തിന് ഇവിടെ മാറ്റമുണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ വേണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിക്കുന്ന ആ ഒരു കാര്യം, അത് ചിലപ്പോൾ റിലേഷൻഷിപ്പിലാവാം, അല്ലെങ്കിൽ ഒരു ജോബ് ഓഫറാകാം. അപ്പോൾ അതിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ധൈര്യത്തോടു കൂടി ഒരു തീരുമാനമെടുക്കുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു തീരുമാനം എടുക്കാൻ ഈ ഒരു എന്ത് കാര്യമാണോ നിങ്ങൾ വിഷമിച്ചിരിക്കുന്നത് അതിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു തീരുമാനം എടുക്കുന്നു എന്നുള്ളതാണ്.
പിന്നെ ബാലൻസ് വന്നിട്ടുണ്ട്. ശരിക്കും മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങളോടൊപ്പം തന്നെ നിങ്ങളുടെ ഐഡിയ കൂടി ചേർത്ത് നിങ്ങൾ പുതിയ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്ന ഒരു എനർജിയാണ്. മാത്രമല്ല ഈ ഒരു സമയം വളരെ ക്ഷമയോടെ ഇരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബുദ്ധിപൂർവം ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ വളരെയധികം നന്മകളായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത നല്ല കർമ്മങ്ങൾ, അത് നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിലാവാം, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ വ്യക്തിയിൽ നിന്നല്ലെങ്കിൽ പോലും ഒന്നിലധികം ആളുകൾ നിങ്ങളെ സഹായിക്കാൻ എത്തുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ ചെയ്ത നല്ല കർമ്മത്തിൻ്റെ ഫലം ഈ ഒരു സമയം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പെട്ടുപോയാൽ അവിടെ നിങ്ങളെ സഹായിക്കാൻ ആളുണ്ട് എന്നാണ്. നിങ്ങളെ സഹായിക്കാനായിട്ട് ഒരു വ്യക്തി തയ്യാറായി വരുമെന്നുള്ളതാണ്. അത് കർമ്മഫലമാണ്. പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ചെയ്തു കൊടുത്ത നല്ല കർമ്മത്തിൻ്റെ ഫലമാണ് ഈ സമയം അനുഭവിക്കാൻ പോകുന്നതെന്നാണ് കാണുന്നത്. ശരിക്കും ഈ ഒരു സമയം നിങ്ങൾ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് കൂടുതൽ നന്മകൾ അല്ലെങ്കിൽ കൂടുതൽ ഗുണങ്ങൾ നേടിത്തരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് അടുത്തതായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങളൊരു ട്രാപ്പിലായിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും, അതൊരു പക്ഷേ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ അടച്ചിട്ടിരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യം നിങ്ങളെ അടച്ചിട്ടിരുന്നത് പോലെ ആയിരിക്കാം. അതിൽ നിന്നും നിങ്ങൾ പുറത്തിറങ്ങുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ കണ്ണുകൾ കെട്ടിയിരുന്ന അവസ്ഥയുണ്ടെങ്കിൽ ആ ഒരു കെട്ട് നിങ്ങൾ അഴിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റാതിരുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ പുറത്തിറങ്ങുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമാണ് എന്നാണ്. അപ്പോൾ അത് നിങ്ങൾ ഈ ഒരു സമയം തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ വിശ്വസിച്ചിരുന്ന പലതും തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കി പല കാര്യങ്ങളും മനസ്സിലാക്കി മുന്നേറുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതുപോലെ തന്നെ പാസ്റ്റിൽ നിങ്ങൾക്ക് മറ്റു വ്യക്തികളിൽ നിന്ന്, ഒരുപക്ഷെ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകളിൽ നിന്നുമാകാം, അവരിൽ നിന്നുമൊക്കെ ഒരുപാട് വേദനകൾ മാനസികമായിട്ടും അല്ലാതെയുമൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരം വ്യക്തികളുടെ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
അത്തരം സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ ത്രീ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ് പിന്നെ വന്നിട്ടുള്ളത്. നിങ്ങൾ ആഘോഷിക്കാൻ തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ന്യൂസ് നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുന്നു എന്നാണ്. നല്ല സന്തോഷമുള്ള വാർത്തകൾ. അപ്പോൾ അതൊരു വിവാഹമാകാം, അല്ലെങ്കിൽ ഒരു ജോബ് ഓഫറാകാം, അല്ലെങ്കിൽ ഏറ്റവും സന്തോഷിക്കാൻ പറ്റുന്ന, ഏറ്റവും ഇൻറ്റിമേറ്റായിട്ട് കരുതുന്ന ഏതെങ്കിലും ആൾക്കാർക്ക് എന്തെങ്കിലും സന്തോഷം വരുന്നതിൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നതാവാം. അത്തരത്തിൽ നിങ്ങൾക്ക് ചില സന്തോഷങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സമയം ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ്. നമുക്ക് എത്ര സന്തോഷം വന്നാലും ആ സന്തോഷത്തിൻ്റെ പിന്നിൽ എന്താണ് എന്ന് മനസ്സിലാക്കുക. ആ സന്തോഷം തന്ന ആ ഒരു കാര്യത്തിന് ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങൾ എപ്പോഴും പറയേണ്ടതാണ് എന്നുള്ളതാണ്. ഈ ഒരു സമയം ശരിക്കും നിങ്ങൾക്ക് ഫാമിലിയോട് ഒരു അടുപ്പമൊക്കെ തോന്നുമെന്നാണ് കാണുന്നത്. അതായത് ഇവിടെ ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ വളരെ സന്തോഷത്തിലിരിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയൊക്കെ ഉണ്ടാകുമെന്നാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലേക്ക് പുതിയതായിട്ട് എന്തെങ്കിലും വാങ്ങുന്നതോ അങ്ങനെയൊക്കെ ആവാം. അപ്പോൾ വളരെ ഹാപ്പിയായിട്ട് ഈ ഒരു സമയം നിങ്ങൾക്കിരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈഗോ വന്നിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഈഗോ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അത് കട്ട് ചെയ്ത് കളയണം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ വളർച്ചയ്ക്ക് ബ്ലോക്ക് ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ് എന്നുള്ളതാണ്. അതായത് നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഈഗോ, ചിലപ്പോൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ നമുക്കൊരു മനസ്സുണ്ടാകില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മുന്നിൽ താന്നു കൊടുക്കാനായിട്ട് ഒരു മനസ്സുണ്ടാകില്ല. അപ്പോൾ ഈ ഒരു സമയം വളരെ സെൻസിബിളായിട്ട് വളരെ ഗ്രൗണ്ടഡായിട്ട് ഇരിക്കണമെന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ ഒരു സമയം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, ഈഗോ ഒക്കെ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ അത്തരത്തിൽ ചിന്തിക്കുന്നത് വളരെ നല്ലതാണെന്നുള്ളതാണ്. എന്നാൽ മാത്രമേ നമുക്ക് ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. എന്തെങ്കിലും തരത്തിൽ ഈഗോ ഉണ്ടെങ്കിൽ ചിലപ്പോൾ റിലേഷൻഷിപ്പിലൊക്കെ ഈഗോ മൂലം അത് ബ്രേക്കപ്പായി പോയിട്ടുണ്ടായിരിക്കാം.
ഇപ്പോൾ ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള പ്രശ്നത്തിൽ കുറച്ചൊന്ന് താണു കൊടുക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ആ ഈഗോ ഈ ഒരു സമയം മാറ്റുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് ഹെൽത്തി അല്ലാത്ത എന്തെങ്കിലും ഹാബിറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയം അത് കട്ട് ചെയ്ത് കളയുക. അല്ലെങ്കിൽ അത് കട്ട് ചെയ്ത് കളയണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ അൺഹെൽത്തി റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഹാബിറ്റ് ആവാം, ഡ്രിങ്കിങ്ങോ സ്മോക്കിങ്ങോ അല്ലെങ്കിൽ മൊബൈൽ അഡിക്ഷനോ, അങ്ങനെ എന്തെങ്കിലും തരത്തിൽ ഹെൽത്തി അല്ലാത്ത ഹാബിറ്റ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയേണ്ടതാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളുടെ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ ഉപേക്ഷിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.
ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.